ഭരണകൂടങ്ങളൊന്നും ഇപ്പൊ ജനങ്ങൾക്ക് വേണ്ടിയല്ല ഭരിക്കുന്നത് അവരവരുടെ നിലനിൽപ്പിനും അവരവരുടെ കുടുംബത്തിനും ഇന്ന് കമ്മ്യൂണിസ്റ്റം കമ്മ്യൂണിസംന്ന് പറഞ്ഞെന്താണ് പാവങ്ങൾക്ക് വേണ്ടി വന്ന പാർട്ടിയാണ് ഇന്ന് ഒരു പാവങ്ങളെ കാണിച്ചു തരാവുക നേതാക്കളിൽ എല്ലാവരും കോടീശ്വര കേരളത്തിലെ ഏറ്റവും വലിയ കോടീശ്ശന്മാർ ഇന്ന് കമ്മ്യൂണിസ്റ്റുകാരാണ് ഇത് എവിടെ നിന്ന് ഉണ്ടായതാ മഴ പെയ്യുമ്പോൾ വീണ് കിട്ടണമെന്നല്ലല്ലോ ഇത് കട്ടത് തന്നെയാണ് അഴിമതി നടത്തിയ പണം തന്നെയാണ് ഈ ഖജനാവിൽ നിന്ന് വാരി വാരിക്കൊണ്ടുപോയി അഴിമതി നടത്തിയ പണം തന്നെയാണ് ഇന്ന് അവര് രാജാക്കന്മാരെ പോലെ അമ്പതും അറുപതും വണ്ടിയിടാ മറ്റേ കൂടി രാജകീയ പദവിയിലാണ് ജീവിക്കണം ഇതാണ് കമ്മ്യൂണിസം എനിക്കതിനനുകൂലിക്കാൻ പറ്റില്ല കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ അതല്ല ഇവിടെ കേരള യാത്രയെന്ന് പറഞ്ഞ് നടത്തിയിട്ട് എന്തോരം സ്കൂളുകളുടെ ആ മതിലുകൾ ഇടിച്ചുപൊടിച്ച് സ്റ്റേജിൻ്റെ വാതിക്കൽ ബെസ് കല്ലൂലെന്ന് പറഞ്ഞ് ഈ പുറത്തിറങ്ങിയിട്ട് നടന്നു പോകാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ എന്തിനും ഈ നാട് പരിഹരിക്കാരിക്കണത് ഒന്നാമത്തെ കാര്യം ഈ ഒരു എം എൽ എ എം പി ഒക്കെ ആയിട്ട് മത്സരിക്കുന്ന ആൾക്ക് ഒരു വിദ്യാഭ്യാസ യോഗ്യതയും പ്രായവും മാനദണ്ഡമാക്കണം ഈ അറിവും വിവരവും ഇല്ലാത്ത ഒരു ഭരണത്തിലേറിയ എൻ്റെ ഫലമാണ് ഇന്നേ രാജ്യം അനുഭവിക്കുന്നത് വിദ്യാഭ്യാസ യോഗ്യത വേണം ഒരു പി യുൻ്റെ തത്യേക്കൊരു അപേക്ഷിക്കണമെങ്കിൽ നമുക്കൊരു വിദ്യാഭ്യാസ യോഗ്യത ഉണ്ട് ഒരു വയസ്സുണ്ട് ഇത് വയസ്സും നോക്കണ്ട വിദ്യാഭ്യാസവും നോക്കണ്ട വിവരവും നോക്കണ്ട ഒന്നും നോക്കണ്ട